നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കാട്ടുപന്നിയുടെ കുത്തേറ്റ് വിദ്യാർത്ഥിക്ക് പരിക്ക്. ചെറുതുരുത്തി വെട്ടിക്കാട്ടിരിയിൽ രാവിലെയോടുകൂടിയാണ് സംഭവമുണ്ടായത്. മാളിയേക്കൽ വീട്ടിൽ ഷംസുദ്ദീന്റെ മകൻ മിദ്ലാജ് എന്ന 16-കാരനാണ് പരിക്കേറ്റത്. രാവിലെ 7 മണിയോടുകൂടി ട്യൂഷന് പോകുന്നതിനിടെ വെട്ടിക്കാട്ടിരി panjal റോഡിൽ വെച്ചായിരുന്നു അപകടം. നിറയെ വീടുകളുള്ള സ്ഥലത്ത് എതിർവശത്തു നിന്നും വന്ന കാട്ടുപന്നി വിദ്യാർത്ഥിയെ കുത്തിമറിച്ചിടുകയായിരുന്നു.
പാഞ്ഞാളാണ് ട്യൂഷൻ. അവിടെ പോണ സമയത്ത് എതിർവശത്ത് നിന്ന് പന്നി വരുമായിരുന്നു. ആ പന്നിനെ ഞങ്ങൾ പന്നിനെ പെട്ടെന്ന് കണ്ടപ്പോൾ പെട്ടെന്ന് ഞാൻ കണ്ടില്ല. പെട്ടെന്ന് ഞാൻ തിരിഞ്ഞതടക്കം പന്നിൻ്റെ അടുത്തെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുത്തി മറിച്ചിട്ടിട്ട് പന്നി പോയി.
കാൽപാദത്തിന് ഗുരുതര പരിക്കും രണ്ട് കാലിലും നിരവധി സ്ഥലത്ത് മുറിവുകളും ഏറ്റിട്ടുണ്ട്. പരിക്കേറ്റ വിദ്യാർത്ഥി വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. പ്രദേശത്തെ കാട്ടുപന്നിയുടെയും തെരുവു നായ്ക്കളുടെയും ശല്യം നിത്യസംഭവമാണെന്നും ജീവനടക്കം ഭീഷണിയായി മാറിയ സാഹചര്യത്തിൽ അധികൃതരുടെ ഭാഗത്തുനിന്നും ശാശ്വതമായ പരിഹാരം ഉണ്ടാകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
നിരവധി കുട്ടികൾ സ്കൂളിലേക്കും അതുപോലെ തന്നെ ട്യൂഷൻ സെന്ററിലേക്കും മദ്രസയിലേക്കും പോകുന്ന മേഖലയാണ് ഇവിടെ. ഇത്തരം മേഖലയിൽ തന്നെ പന്നിശല്യം അതുപോലെ തന്നെ നായശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അടിയന്തരമായിട്ടൊരു നടപടി അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. വളരെ ഭയത്തോടു കൂടിയിട്ടാണ് ജനങ്ങൾ കുട്ടികളെ മദ്രസയിലേക്കും ഇതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും പറഞ്ഞയച്ചുകൊണ്ടിരിക്കുന്നത്. അത് തുടർ നടപടികൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷിക്കുകയാണ് നമ്മൾ.